നമസ്തേ എല്ലാവർക്കും entry in future P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് പാർട്ട് വണ്ണിൻ്റെ ബാക്കി പാർട്ട് ടു ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പാർട്ട് വൺ കാണാത്തവർ തീർച്ചയായും നമ്മുടെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് പോവാം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശം എന്താണ് ചോദ്യം? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശമാണ് നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ബി ആണ്. ഉത്തര മഹാസമതലമാണ് ഇതിൻ്റെ ഉത്തരം. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഒരു സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്ന് പറയുന്നത് ഒരു കാർഷിക വരുമാനമാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് കാർഷിക വരുമാനം എന്ന് പറയുന്നത്. അതായത് ഈ പറഞ്ഞ ഉത്തര മഹാസമതലം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമിയാണ് ഉത്തര മഹാസമതലം. അതുപോലെ തന്നെ ഇന്ത്യയുടെ ധാന്യപുര എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ഭൂപ്രദേശം കൂടിയാണ് ഉത്തര മഹാസമതലം. അപ്പം എന്താണ് ഉത്തര മഹാസമതലം എന്നറിയണ്ടേ? എന്താണ്? ഹിമാലയൻ നദികളും. ഹിമാലയൻ നദികളെന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്രയൊക്കെയാണ് എന്തെന്ന് പറയുന്നത് ഹിമാലയൻ നദികളെന്ന് പറയുന്നത്. അപ്പം ഈ ഹിമാലയൻ നദികളുടെ പോഷക നദികളും വഹിച്ചുകൊണ്ട് വരുന്ന, അതായത് നമ്മുടെ ഹിമാലയൻ നദികളുടെ നിക്ഷേപിച്ച ഹിമാലയത്തിൻ്റെ തെക്ക് ഭാഗത്ത് രൂപം കൊണ്ട സമതലമാണ് ഉത്തര മഹാസമതലം എന്ന് പറയുന്നത്. കാരണം ഭൂരിഭാഗം പേർക്കും എന്താണ് ഉത്തര മഹാസമതലം എന്ന് അറിയില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഹിമാലയൻ നദികളായിട്ടുള്ള സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര ഇവയുടെ പോഷക നദികളും വഹിച്ചു കൊണ്ടുവരുന്ന ആവസ്ത്രങ്ങൾ നിക്ഷേപിച്ച് ഹിമാലയത്തിൻ്റെ തെക്ക് ഭാഗത്ത് രൂപം കൊണ്ട സമതലമാണ് ഉത്തര മഹാസമതലം. അതുപോലെ തന്നെ ഇന്ത്യയുടെ ധാന്യപുര, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നൊക്കെ എന്ത് ചെയ്യും ഇതിനെ പറയുന്നു. അതുപോലെ തന്നെ ഈ ഉത്തര മഹാസമുദ്രത്തിൽ വരുന്ന സംസ്ഥാനങ്ങളെന്ന് പറയുന്നത് പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ, ബീഹാർ, ആസാം, പഞ്ചാബ് ഇവയൊക്കെ എന്ന് പറയുന്നത് ഇതിൻ്റെ സംസ്ഥാനങ്ങളാണ്, ഉത്തര മഹാസമുദ്രത്തിൽ വരുന്ന സംസ്ഥാനങ്ങൾ. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്ത നദി കണ്ടെത്തുക. ഈസിയാണ്. ഏതാണ്? ലൂണി എന്ന് പറയുന്നതാണ് താഴെ പറയുന്നതിൽ നിന്നും ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്ത നദി എന്ന് പറയുന്നത്. അത് ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻ നല്ല രീതിയിൽ വായിച്ചു നോക്കുക. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, റിഗർ എന്നറിയപ്പെടുന്ന കറുത്ത മണ്ണിന് ഏറ്റവും അനുയോജ്യമായ കൃഷി ഏത്? റിഗർ എന്ന് പറയുന്നത് കറുത്ത മണ്ണാണ്. അപ്പോൾ തെലുങ്കിൽ നിന്നാണ് ഈ റിഗർ എന്ന് പറയുന്ന പേര് വരുന്നത്. അപ്പോൾ വേറെ എന്താണ്? പരുത്തി തന്നെയാണ് ഉത്തരവെന്ന് പറയുന്നത്. ഈസിയാണ്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം.
അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ മൗസിൻറാം ഏത് സംസ്ഥാനത്തിലാണ്? എവിടെയാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്? മേഘാലയ. നമുക്കറിയാവുന്നുള്ളൊരു ചോദ്യമാണ്, അറിയാവുന്നുള്ള ഒരു ആൻസർ കൂടിയാണ്. അപ്പോൾ ഈ മേഘാലയയിലെ ഒരു ഇതാണ് എന്തെന്ന് പറയുന്നത്, ഈ മൗസിൻറാം എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഭൂമിയിലെ ഏറ്റവും ഈർപ്പമുള്ള സ്ഥലമാണ്. ഒരു താഴ്വാര കാണാം, ആ താഴ്വാരയുടെ താഴെ തട്ടിൽ കാണപ്പെടുന്നതാണ് എന്തെന്ന് പറയുന്നത്, ഈ മൗസിൻറാം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ലോക ഓസോൺ ദിനം എന്നാണ്? എന്നാണ് ലോക ഓസോൺ ദിനം? സെപ്റ്റംബർ പതിനാറാണ് കേട്ടോ. അതായത് പതിനഞ്ചിലെ ഉത്തരമാണ് ഡി. സെപ്റ്റംബർ പതിനാറിനാണ് ലോക ഓസോൺ ദിനമെന്ന് അറിയപ്പെടുന്നത്. ഈ വരുന്ന സെപ്റ്റംബർ പതിനാറാം തീയതി ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസോൺ ദിനമെന്ന് പറയുന്നത്. അടുത്ത നമ്മുടെ പതിനാറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഭൗമോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് നമ്മുടെ ഓപ്ഷൻ എ എന്താണ്, മണികരൺ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം. പതിനേഴാമത്തെ ചോദ്യമാണ്. ചോദ്യം ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതായിരിക്കും? അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിലാണ് ഇന്ത്യയിൽ സാന്ദ്രത ഏറ്റവും ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം. അടുത്ത പതിനെട്ടാമത്തെ ചോദ്യമാണ്. അടുത്തത് പതിനെട്ടാമത്തെ ചോദ്യമാണ്. ശ്രീനഗർ കാർഗിൽ മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ സി ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പത്തൊമ്പതാമത്തെ ചോദ്യമാണ്. ജൂൺ മുതൽ നവംബർ വരെ കൃഷി ചെയ്യുന്ന കാർഷിക കാലം ഏത് എന്നുള്ളതാണ് ചോദ്യം. എന്താണ്? ഖാരിഫ്. അടുത്ത് ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ലുബി വരെ നീണ്ടു നിൽക്കുന്ന ജലപാത ഏത് എന്നുള്ളതാണ് ചോദ്യം. എന്താണ്? എൻ ഡബ്ല്യു ടു ആണ് നമ്മുടെ ഉത്തരമെന്ന് പറയുന്നത്. ഇതുപോലത്തെ ടിപ്സ് ആൻഡ് ട്രിക്സ് കിട്ടാൻ തീർച്ചയായും നമ്മുടെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമസ്തേ.